അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിരിദല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നും വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി അവർ ദുആക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ ഉയർച്ച കൊടുത്ത് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും ആനന്ദവും നൽകി മരണസമയത്ത് അവരെയും ഞങ്ങളെയും നീ ഈമാനോടുകൂടി നീ മരിപ്പിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു സ്ത്രീ സ്വലാത്ത് ചൊല്ലിയപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അനുഭവത്തെക്കുറിച്ചാണ്. സ്വലാത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്ക് അത് പരിഹാരമാർഗമാകുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. അത്തരത്തിലുള്ള ഒരു സഹോദരി അവരുടെ ജീവിതത്തിൽ സ്വലാത്തിനെ അധികരിപ്പിച്ചതുകൊണ്ട് അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മുടെ ചില കാര്യങ്ങൾ നമ്മൾ അത് നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും, അതുപോലെ തന്നെ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്കത് നിറവേറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. കാരണം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് നിറവേറി കിട്ടാത്ത ഒരു ആവശ്യങ്ങളും ഭൂമിലോകത്തില്ല. നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും ആവശ്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ പോരാ. നമ്മൾ ജീവിതത്തിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കണം. അത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അത് നമുക്ക് വലിയ ഗുണം ചെയ്യും. മാത്രമല്ല, നമ്മൾ സ്വലാത്തിനെ പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കാനുള്ള പ്രധാന കാരണവുമാണ് അത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്ത ആളുകൾ എൻ്റെ പേരിൽ ജീവിതത്തിൽ ധാരാളം സലാത്തിനെ അധികരിപ്പിച്ചവരാണ് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ജീവിതത്തിൽ ധാരാളം സലാത്തിനെ അധികരിപ്പിക്കുക. മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും നമ്മൾ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. നമുക്ക് എല്ലാ സമയത്തും വലിയ സന്തോഷവും സമാധാനവും കിട്ടും. മാത്രമല്ല, നമുക്ക് എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ കാവലുമുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ വെറുതെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോഴും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സഹോദരിയുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു. ഗൾഫിൽ അത്യാവശ്യം 1 ലക്ഷം ശമ്പളം വാങ്ങുന്ന ഒരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഭർത്താവിന് അത്യാവശ്യം ശമ്പളം ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വലിയ സന്തോഷത്തോടു കൂടി ജീവിച്ചു വരികയായിരുന്നു ആ കുടുംബം. അങ്ങനെയിരിക്കെ 2 വർഷങ്ങൾക്ക് മുമ്പ് സൗദി ഗവൺമെൻറ്റിൻ്റെ എന്തോ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്പനി അടച്ചുപൂട്ടുകയും അങ്ങനെ ഭർത്താവിന് ജോലി നഷ്ടമാവുകയും ചെയ്തു. ഈ കുടുംബം സ്വന്തമായിട്ട് ഭൂമിയൊക്കെ വാങ്ങി ഒരു വീടൊക്കെ വെച്ച് അതിൻ്റെ കടമൊക്കെ അങ്ങ് വീടി വരുന്ന സമയത്തായിരുന്നു ഭർത്താവിൻ്റെ ജോലി നഷ്ടമായത്. അങ്ങനെ ഭർത്താവിന് നാട്ടിലേക്ക് വരേണ്ട അവസ്ഥ വരികയും നാട്ടിൽ വന്ന് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ നാട്ടിൽ ജോലിക്ക് പോകേണ്ട അവസ്ഥ വരികയും ജോലിക്ക് പോകൽ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ആ സഹോദരിയുടെ ഭർത്താവ് നാട്ടിൽ കൂലിപ്പണിക്കായിരുന്നു പോയിരുന്നത്. ഒരു മകളെ കല്യാണപ്രായം എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ 4 കുട്ടികൾ പഠിക്കുകയാണ്. വീട്ടിലെ ചിലവ് നോക്കണം, അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റു ചിലവുകൾ നോക്കണം. മാത്രമല്ല, വീടും സ്ഥലവും വാങ്ങിയതിൻ്റെ കടക്കാർ എന്നും വന്ന് ബുദ്ധിമുട്ടിക്കുകയാണ്. അങ്ങനെ ഭർത്താവിന് ഈ ദിവസക്കൂലി കൊണ്ട് ഈ ചിലവുകളൊന്നും നടത്താൻ കഴിയാതെ വീണ്ടും കടം വാങ്ങാൻ നിർബന്ധിതനാകുകയാണ് ഭർത്താവ്. അങ്ങനെ ഈ കുടുംബം വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും മാനസികമായിട്ട് വലിയ വിഷമവും അനുഭവിക്കുന്ന സമയത്താണ് ഈ സഹോദരി ഒരു തീരുമാനം എടുക്കുന്നത്.
അങ്ങനെ ആ സഹോദരി നിയ്യത്ത് വെച്ചു, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ എല്ലാം നിനക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ കടങ്ങളും വീടി നല്ല റാഹത്തോടു കൂടിയുള്ള ഒരു ജീവിതം ലഭിക്കുവാൻ വേണ്ടിയിട്ട്, എൻ്റെ ഭർത്താവിന് നല്ല ഒരു ശമ്പളമുള്ള ജോലി കിട്ടുവാൻ വേണ്ടിയിട്ടും നിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞാൻ 1,00,000 സ്വലാത്ത് ചെല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു ആ സ്ത്രീ. അങ്ങനെ ആ സഹോദരി 1,00,000 സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ വലിയ സന്തോഷമാണ് ഭർത്താവിൻ്റെ മുഖത്ത് ഭാര്യയ്ക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ആ സഹോദരി ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് ഇന്ന് നിങ്ങൾക്ക് വലിയ സന്തോഷം മുഖത്ത്? എന്നും ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ, വലിയ വിഷമമാണല്ലോ ഉണ്ടാകാറ് എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വഴിയിൽ വെച്ച് എൻ്റെ പഴയ ഒരു സുഹൃത്തിനെ ഞാൻ ഇന്ന് കണ്ടു. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്നതിനിടെ ആ സുഹൃത്ത് എന്നോട് എന്താണ് ഇപ്പോൾ ജോലി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ജോലി പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാൻ അവനോട് പറയുകയും ചെയ്തു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്, അത് എല്ലാം കൂടി എനിക്ക് ഇപ്പോൾ നോക്കി നടത്താൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. നിനക്ക് ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ നീ ഈ ജോലി ഒഴിവാക്കി ഞാൻ നിനക്ക് എൻ്റെ ഒരു ഷോപ്പ് നിന്നെ ഏൽപ്പിച്ചു തരാം, അത് നീ നോക്കി നടത്തിക്കോ. ആ കട അത്യാവശ്യം ബിസിനസ് നടക്കുന്ന ഒരു കടയാണ്. അതുകൊണ്ട് നിനക്ക് ഞാൻ മാസ ശമ്പളമായിട്ട് 50,000 രൂപയും തരാം. മാത്രമല്ല ആ കടയിൽ നിന്നും കിട്ടുന്ന ലാഭത്തിൻ്റെ പകുതിയും നീ എടുത്തോ എന്ന് ആ നല്ലവനായ ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു. അതാണ് എൻ്റെ മുഖത്തുള്ള ഇത്രയും വലിയ സന്തോഷം എന്ന് ഭാര്യയോട് ആ ഭർത്താവ് പറഞ്ഞു. അങ്ങനെ ആ സഹോദരിക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിക്കൊണ്ട് 1,00,000 സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയത് കൊണ്ട് തന്നെ ആ ഭർത്താവിന് ഇപ്പോൾ ഗൾഫിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ വരുമാനം നാട്ടിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സഹോദരി നിയ്യത്താക്കിക്കൊണ്ട് സലാത്തിനെ അധികരിപ്പിച്ചതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ സഹോദരിക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര വലിയ അത്ഭുതമാണ് സലാത്തിന് ഉള്ളത് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ദിവസം 100 സ്വലാത്തെങ്കിലും പതിവാക്കുക. അള്ളാഹുവിൻ്റെ റഹ്മത്തുല്ലിൽ ആലമീനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ലോക ജനതയ്ക്ക് വലിയ റഹ്മത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഒരുപാട് ആളുകളുണ്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ഒരുപാട് രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. അവരൊക്കെയും ഈ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല ഹലാലായ കാര്യങ്ങൾ നിറവേറി കിട്ടണമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ അത് നിയ്യത്ത് വെച്ച് നിങ്ങൾ 1,00,000 Swlath ചൊല്ലി തീർക്കുക. എന്നാൽ ഇൻഷാ അല്ലാ ഈ സഹോദരിയുടെ കാര്യങ്ങൾ സാധിച്ചതുപോലെ നിങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. സ്വലാത്ത് നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ചെറിയ സ്വലാത്ത് ചൊല്ലിയാലും മതി. നിങ്ങൾ സ്വലാത്ത് ചൊല്ലുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കുടുംബക്കാരെയും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുവാൻ വേണ്ടി അതിലേക്ക് പ്രേരിപ്പിക്കുക. എന്നാൽ അവരൊക്കെയും സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല കൂലി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.